കടുത്ത വേനലിന് വിരാമമിട്ടുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് ഒരു വേനൽ മഴ വന്നിരിക്കുകയാണ്. അതിപ്പോ ആ ഒരു വേനൽ മഴയിൽ തന്നെ നമുക്കിപ്പം ഭയങ്കരമായിട്ട് ജാഗ്രതാ നിർദ്ദേശങ്ങളും കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുണ്ട്. അതിൽ നമുക്ക് പാലിക്കേണ്ടത്, അതായത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ മഴയുടെ ഒപ്പം തന്നെ ഇടിമിന്നലിനുള്ള സാധ്യതയും ഉണ്ട് എന്നാണ് പറയുന്നത്. ആ ഒരു സമയത്ത് നമുക്ക് തുറസായ സ്ഥലങ്ങളിൽ നിൽക്കുകയാണെങ്കിൽ നേരിട്ട് ആ ഒരു മിന്നലേൽക്കാനും അതുവഴി മരണം വരെ സംഭവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും.
ഉം.
അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണമെന്നാണ് കേരള കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്.
ഉം. അതെ. കാര്യം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടിരുന്നു മിന്നലേറ്റൊക്കെ ആൾക്കാർ മരിച്ചിരുന്നു. യുവാക്കൾ വരെ മരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പൊ ഇത്രയും നാളും ഇത്രയും കടുത്ത ചൂടുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ വരുന്ന മഴയിലാണെങ്കിൽ അതുപോലെ ഇടിയും മിന്നലും ഒക്കെ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം നമ്മൾ തന്നെ നമ്മളെ അതിന് വേണ്ട ഒരു കരുതൽ, മുൻകരുതലുകൾ എടുക്കുന്നത് വളരെ നന്നായിരിക്കും എന്നുള്ള രീതിക്കാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങളൊക്കെ അറിയിച്ചിട്ടുള്ളത്. ആ,
നമ്മളൊരു ഫെബ്രുവരി വരെയും ഭയങ്കര ഒരു ഫെബ്രുവരി തൊട്ടാന്ന് തോന്നുന്നു, ആ ഒരു സമയം തൊട്ടപ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ചൂടും അത് കാരണം അകത്തിരിക്കാൻ വയ്യ, അല്ലെങ്കിൽ പുറത്തിറങ്ങാൻ ഇറങ്ങാൻ വയ്യാത്തൊരവസ്ഥ, അത്രമാത്രം ഒരു ചൂടായിരുന്നു നമ്മൾ അനുഭവിച്ചു കൊണ്ടിരുന്നത്.
ഉം.
അപ്പോൾ അതിനൊരു വിരാമം ഇട്ടുകൊണ്ട് നമുക്ക് വേനൽ മഴ ലഭിച്ചിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു കാര്യങ്ങളും കൂടി നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് നമ്മുടെ ജീവന് തന്നെ അപകടകരമാവും എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിന് ഇപ്പോൾ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരു കുറേ നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളെ മലപ്പുറം, പാലക്കാട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മത്സ്യബന്ധനങ്ങൾക്കായാലും അവിടെ തൊഴിലാളികൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട് മത്സ്യബന്ധനത്തിന് പോകരുത് എന്ന്.
ഉം. അതെ. അപ്പം മത്സ്യബന്ധനത്തിന് പോകരുതെന്ന് പറയുമ്പോൾ അത് പോകാതിരിക്കാൻ തന്നെ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മൾ നമ്മുടെ ഉപജീവനം എന്ന് വിചാരിച്ച് ഇറങ്ങുമ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ അപകടങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് നമ്മൾ മുൻപാണേലും അനുഭവിച്ചിട്ടുള്ളതാണ് എല്ലാവരും.
അതെ
കടൽ തീരത്ത് മത്സ്യബന്ധന തൊഴിലാളികളെല്ലാവരും അവർക്കറിയാം പല സാഹചര്യങ്ങളിലും ഉപജീവനം എന്നുള്ളൊരു ലക്ഷ്യം വെച്ച് അവർ മറ്റൊന്നും ചിന്തിക്കാതെ കാലാവസ്ഥയെ അധികം കണക്കിലെടുക്കാതെ മുന്നോട്ടിറങ്ങും.
അതെ.
പക്ഷേ പെട്ടുപോകുന്ന സാഹചര്യങ്ങൾ വരും. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവാതിരിക്കണമെങ്കിൽ നമ്മൾ തന്നെ ഈ മുൻകരുതലുകളെല്ലാം പാലിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.
അതുപോലെ തന്നെ നമ്മുടെ കാലാവസ്ഥ നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ഇപ്പൊ നമുക്ക് മഴ നമ്മൾ പ്രവചിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആ ഒരു സമയത്ത് ചിലപ്പോൾ കാഠിന്യമേറിയ വെയിലും അല്ലെങ്കിൽ ചൂടും നമുക്ക് വരുന്ന ഒരു സാഹചര്യമാണ്.
ഉം.
പകൽ സമയങ്ങളിലെല്ലാം കാഠിന്യമേറിയ ചൂടാണ്. രാത്രി സമയങ്ങളിലായിരിക്കും ഇപ്പോൾ മഴ പെയ്യാനുള്ള ചാൻസ് കൂടുതൽ. ഇന്ന് തന്നെ ആയാലും നമ്മൾ നോക്കുകയാണെങ്കിൽ കാഠിന്യമേറിയ ഒരു ചൂട് തന്നെ ആയിരുന്നു.
അതെ, രാവിലെ ഒരു പകൽ സമയത്തെന്നൊക്കെ പറഞ്ഞാൽ വളരെ ചൂടായിരിക്കും. അപ്പം നമ്മൾ പ്രതീക്ഷിക്കില്ല ഇത്തരത്തിലൊരു മഴയുണ്ടാവും എന്നുള്ളത്.
അതെ.
പക്ഷെ ഉച്ചയ്ക്ക് ശേഷം മഴ വരുന്നൊരു സമയമായി. അപ്പം അതുകൊണ്ട് തന്നെ ആ ഉച്ചയ്ക്ക് ശേഷം മഴ വരുമ്പോൾ മഴ മാത്രമല്ല ഇടിമിന്നലോട് കൂടിയ മഴയാണ് വരുന്നത്. അപ്പോൾ ആ ഒരു ഇടിമിന്നലിൽ നമ്മൾ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലൊന്നും നടക്കാതെയും ഇരിക്കാതെയൊക്കെ ഇരിക്കുക. വലിയ മരങ്ങളുടെ കീഴിലൊക്കെ നിൽക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക. കാര്യം ഇടിമിന്നലേൽക്കാനുള്ള സാധ്യതകൾ ഒരുപാടാണ്.
അതെ. കുറച്ച് ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഇടിമിന്നലുള്ള സമയത്ത്, ഇടിമിന്നൽ എന്ന് പറയുന്നത് നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ കഴിയില്ല ചില സമയങ്ങളിൽ, അത് വളരെ പെട്ടെന്നായിരിക്കും വരിക.
ഉം. അതെ.
ആ ഒരു സമയങ്ങളിലൊക്കെ ആ ഒരു കാർമേഘം മൂടുന്ന സമയത്ത് തന്നെ നമ്മൾ വൈദ്യുത പ്രവാഹമുള്ള സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ സിമന്റ് ഇട്ട സ്ഥലങ്ങളിലോ ഒന്നും തന്നെ ഇരിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ കാറുകളിലോ അല്ലെങ്കിൽ ഡ്രൈവിങ്ങിലോ മറ്റുമാണെങ്കിൽ തന്നെ വണ്ടി എവിടെയെങ്കിലും പാർക്ക് ചെയ്ത് സുരക്ഷിതമായിട്ടുള്ള സ്ഥാനങ്ങളിലേക്ക് മാറുക. അതുപോലെ തന്നെ വൈദ്യുത പ്രവാഹം ഏറ്റാനുള്ള, അതായത് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം മാറ്റി വെക്കുക. പിന്നെ ടെലിഫോൺ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് പിന്നെയും കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്.
ഉം.
ടെലിഫോൺ ഉപയോഗിക്കുന്നത് ആ ഒരു സമയത്തേക്ക് മാറ്റി വെക്കുക.
അതെ, അതൊരു സംശയമാണ്. കാര്യം മൊബൈൽ ഫോൺ ഇടിമിന്നൽ ഉള്ള സമയത്ത് ഉപയോഗിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ അത് കുറച്ച് മാറി വരുന്നുണ്ട്.
അതെ
വാർത്തകളിലൊക്കെ ആണെങ്കിലും മൊബൈൽ ഫോണും കൂടെ ഉപയോഗിച്ച് പൊട്ടിത്തെറിച്ചെന്നുള്ള രീതിക്കും ഒക്കെ വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുക. കാര്യം ഏത് സമയത്തും എന്തും സംഭവിക്കാം. അല്ലാതെ തന്നെ ഇപ്പോൾ മൊബൈൽ ഫോണുകൾ പൊട്ടിത്തെറിക്കാറുണ്ട്.
അതെ അതെ.
അപ്പം അത് ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും.
ഉം.
നമ്മുടെ ഒരു സുരക്ഷിതത്വത്തിന് വേണ്ടി നമ്മൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ നേരത്തെ മുൻകൂട്ടി ചെയ്യുന്നത്.
ഉം.
ഇടിമിന്നലൊക്കെ വരുമ്പോൾ ഒന്നും ചാർജിലൊന്നും ഇടാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കുക.
ഉം. അതുപോലെ തന്നെ ഗോൾഡ് ഒന്നും അധികം അതായത് ഈ മഴയുള്ള സമയത്തൊന്നും ഗോൾഡ് ഒന്നും അണിഞ്ഞിരിക്കാതിരിക്കുക.
അതെ,
ആ ഒരു സമയത്തൊക്കെ ഇടിമിന്നൽ നേരിട്ട് അതിലേക്ക് ഏൽക്കാനുള്ള ഒരു ചാൻസ് കൂടുതലാണ്.
ചാൻസ് ഉണ്ട്.
അതുകൊണ്ടാണ് അതൊക്കെ ഒഴിവാക്കണം എന്ന് പറയുന്നത്.
നമ്മളിപ്പോൾ വഴിയിലൂടെ നടക്കുന്ന സമയത്തൊക്കെ ഗോൾഡ് റിങ്ങോ മാല എന്തെങ്കിലുമൊക്കെ കയ്യിലൊക്കെ ശരീരങ്ങളിലുണ്ടെങ്കിൽ ഒരുപക്ഷെ അത് ഇടിമിന്നലേറ്റ് നമ്മുടെ ശരീരത്തിൻ്റെ ആ ഒരു ഭാഗം കത്തിപ്പോകാനൊക്കെ ഉള്ള ചാൻസ് വളരെ കൂടുതലാണ്. അത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിന് മുമ്പൊക്കെ ആണേലും സംഭവിച്ചിട്ടുണ്ട് പലർക്കൊക്കെ ആയിട്ടാണേലും.
അതെ. ഉം.
അപ്പോൾ അതുകൊണ്ട് അത്തരത്തിൽ ഈ മഴ ഉച്ചയ്ക്ക് ശേഷമുള്ള സമയത്ത് എന്തായാലും ഇനി മഴയൊക്കെ ഉണ്ടാവും. ഇടിയോട് കൂടിയ മഴയായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഇത്തരത്തിലുള്ള ഓർണമെന്റ്സുകളെല്ലാം മാറ്റി വെക്കുന്നത് നല്ലതായിരിക്കും. നമ്മളെ തന്നെ സുരക്ഷിതത്വത്തിന് വേണ്ടി അതായിരിക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യം.
ഉം. അതെന്തായാലും ഇപ്പൊ ഈ ഒരു യെല്ലോ അലർട്ട് നൽകിയിട്ടുള്ള എല്ലാ ജില്ലകളും പ്രത്യേക ശ്രദ്ധ കൊടുക്കുക. കാരണം മഴയെന്ന് പറഞ്ഞാലും അത് എത്രത്തോളം കാഠിന്യമേറിയതായിരിക്കും നമുക്ക് പറയാൻ കഴിയില്ല. അതീവ മഴയായിരിക്കും, ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതീവ മഴയായിരിക്കും എന്നാണ് ഇപ്പോൾ കാലാവസ്ഥ നിരീക്ഷകർ അറിയിച്ചിരിക്കുന്നെങ്കിൽ കൂടിയും അവിടെ മറ്റു പല കാര്യങ്ങളും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാം.
ഉം.
കാരണം അത്തരത്തിലാണ്
അതെ. ഇതിനു മുമ്പുള്ള ഓരോ കാര്യങ്ങളെടുത്ത് നോക്കിയാലും നമുക്കറിയാം, നമ്മൾ പ്രതീക്ഷിച്ച് ഇവിടെ ഒന്നും സംഭവിക്കില്ല എന്ന് വിചാരിച്ചിടത്താണ് പല പ്രശ്നങ്ങളും ഉണ്ടായേക്കുന്നത്, പല പ്രകൃതി ദുരന്തങ്ങളും ഉണ്ടായേക്കുന്നത്.
നമ്മുടെ കാലാവസ്ഥ മാറുന്നത്. അതെ
അപ്പം അതുകൊണ്ട് തന്നെ കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്ന കാര്യങ്ങൾ പാലിച്ച് തന്നെ പോവുക. ഒരു എന്തെങ്കിലും വരും എന്നുള്ളൊരു ഭയത്തോടു കൂടി തന്നെ നമ്മൾ ഈ മഴക്കാലത്ത് കാണുക.
അതെ
അല്ലെങ്കിൽ ഒരു പക്ഷേ ഒന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിരിക്കുമ്പോഴായിരിക്കും ഒരു പക്ഷേ എന്തെങ്കിലും ഈ പറഞ്ഞ ചൂരൽമലയിലൊക്കെ ആണെങ്കിലും എല്ലാം അത്തരത്തിൽ സംഭവിച്ചതാണ്.
അതെ.
അവിടെയൊന്നും സംഭവിക്കില്ല എന്നുള്ളൊരു കോൺഫിഡൻസ് അവിടെയുള്ളവർക്കുണ്ടായിരുന്നു.
ഉം.
പിന്നെ പല വിധത്തിലുള്ള വീഴ്ചകളും സംഭവിച്ചിട്ടുണ്ടെങ്കിലും എന്നാലും ആ ഒരു ധൈര്യമാണ് ഒരുപക്ഷെ ഇത്രയും വലിയൊരു അപകടം ഉണ്ടാവാനുള്ളൊരു വലിയ കാരണം. അല്ലെങ്കിൽ അവരതിന് മുമ്പേ തന്നെ അവിടുന്ന് മാറി താമസിച്ചേനെ.
അതെ.
അത്തരത്തിൽ ആരും തന്നെ മാറി താമസിച്ചിട്ടില്ല എന്നുള്ളതാണ് അവിടുത്തെ ഒരു ദുരന്തത്തിലെ അത്രയും ആൾക്കാർ മരിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായി. അപ്പം അതുകൊണ്ട് ഇനിയുള്ള സമയങ്ങളിൽ എന്ന് പറഞ്ഞാൽ എന്തും എപ്പോൾ വേണേലും സംഭവിക്കാം.
ഉം.
മഴയാണ്, ഇടിമിന്നൽ ഉണ്ടാവും, അതുപോലെ തന്നെ പല പ്രകൃതി ദുരന്തങ്ങളും വെള്ളപ്പൊക്കവും എല്ലാം ഉണ്ടാവും. അപ്പം അതനുസരിച്ച് നമ്മൾ മാറി താമസിക്കേണ്ടവരാണെങ്കിൽ മാറി താമസിക്കുക, ബന്ധുക്കളുടെ മറ്റു വീടുകളിലേക്കോ മറ്റും.
അത്തരത്തിൽ നമ്മൾ തന്നെ നമ്മുടെ കാര്യങ്ങളിലൊരു മുൻകരുതലുകൾ എടുക്കുക.
അല്ലാതെ നമ്മളെ അത് ബാധിക്കില്ല എന്ന് കരുതിയിട്ട് അങ്ങനെ ഇരിക്കരുത്. നമ്മുടെ ഒരു ജീവന്റെ ഒരു കാര്യമാണ് നമ്മൾ സംരക്ഷിക്കണം. നമ്മുടെ വീട്ടുകാരെയും എല്ലാവരെയും സംരക്ഷിക്കണം നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് കരുതിയിരിക്കുക, നൽകുന്ന നിർദ്ദേശങ്ങളെല്ലാം തന്നെ പാലിക്കാൻ ശ്രമിക്കുക.